പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വാർപ്പ് കഴിഞ്ഞ് ഇന്ന് 7-ാം ദിവസം കഴിഞ്ഞിരിക്കുകയാണ്.
ആ
അങ്ങനെ നമ്മുടെ ചെറിയ മേശിരിയുടെ നിർദ്ദേശപ്രകാരം മേശിരി സ്കൂളിൽ പോയിട്ട് വന്നിട്ട് കളം പൊട്ടിക്കാവേ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ വെള്ളം കെട്ടി നിർത്തിയിരുന്ന കളം മേശിരി വന്ന് പൊട്ടിച്ചു വിടുകയാണ്.
വെട്ട് ശക്തിക്ക് വെട്ടേ.
നമ്മുടെ വാർപ്പെല്ലാം ഭംഗിയായി കഴിഞ്ഞു. നമ്മുടെ മേശിരിയുടെ പണി ഇഷ്ടപ്പെടുന്ന നമ്മുടെ സുഹൃത്തുക്കൾ
മതി മതി, അവിടെ മാത്രം മതി. അവിടെ മാത്രം മതി. ഇനി അടുത്തതാ, ഇപ്പുറത്ത് വാ. നീ
മേശിരിയെ സപ്പോർട്ട് ചെയ്യണം.
ഇവിടെ ഇവിടെ
വീഡിയോയ്ക്ക് കമൻറ്റും ലൈക്കും ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് നാളുകൊണ്ട് നമ്മൾ മറ്റ് വീഡിയോസൊന്നും ഇടുന്നില്ല. വീട് പണിയുടെ തിരക്കും അസൗകര്യം കൊണ്ട് മറ്റുള്ള വീഡിയോസ് ഇടാനും ലൈവിൽ വരാനും ഒന്നും പറ്റുന്നില്ല. എങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന്
അടുത്ത
അവിടെ.
വളരെ നന്ദിയുണ്ട്. എല്ലാവരും വീഡിയോ കണ്ട് നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തണം.
ഇപ്പുറത്തോട്ട് ഇട്ട്, ഇച്ചിരി ഇപ്പുറത്തോട്ട് മാറ്റി ഇട്ട് കട്ടയ്ക്ക്.
ഓക്കെ, മേശിരിയുടെ കഠിനമായ പണി കണ്ട് നിങ്ങൾ മേശിരിയെ പ്രോത്സാഹിപ്പിക്കുക.
മതി മതി. അത് അല്ല അല്ല, അത് പൊട്ടിച്ചിടു. കണ്ടാ പൊട്ടിയിരിക്കുന്നുണ്ട് അവിടെ, ആ ഓടിൻ്റെ ഇപ്പുറത്ത് കണ്ട പൊട്ടിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇച്ചിരി അപ്പുറത്തോട്ട് മാറി പൊട്ടിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പൊട്ടൽ കാണുന്നുണ്ടോ? ആ അതന്നെ വെട്ടിയേക്കളാ. അപ്പുറത്തോട്ട് ഇച്ചിരി അപ്പുറത്തോട്ട് മാറ്റി ഒരു വെട്ട് വെട്ട്, അപ്പുറത്തോട്ട് മാറ്റി ഒരു വെട്ട് വെട്ട്. നമ്മുടെ വാർപ്പിൻ്റെ കളം പൊട്ടിക്കലാണ് നമ്മുടെ കൊച്ചു മേശിരി നിർവഹിക്കുന്നത്. പെട്ടെന്ന് ആട്ട് മേശിരി.
ആ ശരി.
മേശിരിയുടെ കഠിന പ്രയത്നങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളെല്ലാരും ഞങ്ങളുടെ വീട് പണിയാണ്, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ വീഡിയോ ഇടാത്തെ. ഞങ്ങളിപ്പോ വീട് പണിയെല്ലാം തിരക്കിലാ.
ആ മതി മേശിരി, അപ്പുറത്ത് പോകും മേശിരി, അപ്പുറത്ത്. ഇല്ല, അതില്ല, അത്
അതൊന്ന് ഒട്ടിച്ചു തുടങ്ങാം.
അഞ്ചിലേ ഇവിടെ ഇച്ചിരി വെള്ളം പൊട്ടാ.
ഇങ്ങോട്ട് ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങുന്നു, ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങുന്നു. ഓ, ഇച്ചിരി സൈഡിലോട്ട് നിൽക്കടേ, കാണട്ടെ. പോലെ പൊട്ടിക്കുന്ന മേശയുടെ പണി കാണണ്ടേ.
വാ,
അവിടെ പൊട്ടിക്കണ്ട, അവിടെ പൊട്ടിച്ചില്ലേ?
ഇവിടെ പൊട്ടിക്കട്ടെ, പൊട്ടിച്ചാലേ അത് പോത്തോളൂ.
ഇത് പൊട്ടിയില്ലേ?
കണ്ടു,
ആ, ഇവിടെ പൊട്ടിയില്ലേ മേശിരി? ഇതാണ്ട് ഇത് അവിടെ പൊട്ടിയില്ലേ? കാണുന്ന നിങ്ങളുടെയൊക്കെ നാട്ടിൽ കോൺക്രീറ്റ് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കാൻ കളം വെക്കുന്ന പതിവുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമ്മൾ കോൺക്രീറ്റ് കഴിഞ്ഞിട്ട് ഇന്ന് 8 ദിവസമായി. നമ്മൾ കളം കെട്ടി നിർത്തിയിരുന്ന വെള്ളം തുറന്ന് കളയുന്ന വീഡിയോ ആണ്.
ഇവിടെയും കൂടി ഇച്ചിരി ഒരു പൊട്ട് കൂടി കൊടുക്കാം. ഇവിടുന്നും കൂടി ഇച്ചിരി പോക്ക്.
വീട് പണിയായതുകൊണ്ട് വീഡിയോകൾ ഇപ്പോൾ ഇടാൻ സാധിക്കാത്തത് കൊണ്ടാണ് ലൈവിൽ വരാത്തതും വീഡിയോ ഇടാത്തതും. വീട് പണിയുടെ തിരക്കിലായതുകൊണ്ടാണ്. എല്ലാം കഴിഞ്ഞാൽ ശരി.
ഇല്ല, അവ ഇവിടെ ഇനി പൊട്ടിക്കണം.
ഓ ഇല്ല, കന്യാമൂലയ്ക്കകത്ത് ഇതുകൊണ്ടല്ല അവിടുത്തെ.
കന്നിമൂലയിലൊക്കെ ഇനിയും പൊട്ടിക്കണം.
ആ, അവിടെ പൊട്ടിച്ചു വിടും. ഇവിടെ ഇവിടെ ഈ സൈഡ് പൊട്ടിച്ചാൽ മതി. ഇവിടെ ആ വാഴയില കിടക്കുന്നുണ്ട് അവിടെ, ഇവിടെ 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 പൊട്ടിച്ചു. ഇവിടെ ഓ, താഴെ കളയാതെ നമുക്ക് വേണം. ഇവിടെ ഇങ്ങോട്ട് അടുത്തോട്ട് കോരിയിട്. സൈഡിലോട്ട് കോരി. മതി. ഇനി വാഴച്ചപ്പൊക്കെ വാരിയും കളഞ്ഞോ.
ഈ വാഴ ഇവിടെ കിടക്കല്ല്. ഈ വാഴ ഇവിടെ കിടന്നാ ഇതിന് വല്ല വീടിന് വല്ല പ്രശ്നം വല്ലോ വരും.
അതൊക്കെ പോട്ടെ, ഒരു പ്രശ്നവുമില്ല, പോട്ടെ, മതി മതി, വാ. ഓക്കെ, ഇത്
ഇതൊന്നും ആരാ ഇവിടെ വേസ്റ്റൊക്കെ കൊണ്ടിടുന്നേ?
അത് കാക്ക എടുത്തിട്ടുണ്ടെന്നായിരിക്കും. ഇനി വാ, തല്ലത്തേക്ക് ഇനി വാ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞിട്ട്
ഹായ് ചാച്ചാ,
ഒന്നും പറയാനില്ലേ?
പറയാനുള്ളതൊക്കെ പറഞ്ഞ് തീർന്നു. എനിക്ക്
എന്നാലും അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? വീഡിയോ കാണുന്നവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ എല്ലാരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. ഇതേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ ആണോ?
ആ.
Hello guys, hello. ഇന്ന് ഞങ്ങളുടെ കളം പൊട്ടിയിലായിരുന്നു. എന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്.